ബിഗ് ബോസിലൂടെ പണവും പ്രശസ്തിയും മാത്രമല്ല നാദിറ നേടിയെടുത്തത്, തന്നെ ഒരിക്കൽ തള്ളിപ്പറഞ്ഞ കുടുംബത്തെ കൂടിയാണ്. ബിഗ് ബോസ് വീട്ടിലേക്ക് നാദിറയെ കാണാൻ സഹോദരി വന്ന നിമിഷം നാളെ ഇതുവരെയുള്ള ബിഗ് ബോസ് ഷോകളിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളിലൊന്നാണ്. ഷോയ്ക്ക് ശേഷം തന്റെ വീട്ടുകാർ നാദിറയെ മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ അതേക്കുറിച്ചെല്ലാം സംസാരിക്കുകയാണ് പുതിയ അഭിമുഖത്തിലൂടെ നാദിറ മെഹ്റിൻ. ബിഗ് ബോസ് വേദി തനിക്ക് തന്ന സന്തോഷം വലുതാണ്. തനിക്ക് ജനങ്ങൾക്കിടയിൽ കിട്ടുന്ന സ്വീകാര്യത തന്നെ മാതൃകാപരമാണ്. മുൻപും തങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി പലരും ആ വേദിയിൽ സംസാരിച്ചിട്ടുണ്ട്, എഡ്യൂക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്റെ പെരുമാറ്റത്തിലൂടെ ആയിരിക്കണം അവിടെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ടതെന്ന് തന്റെ തീരുമാനമായിരുന്നു. അത് വിജയകരമാവുകയും ചെയ്തുവെന്നാണ് നാദിറ പറയുന്നത്. തന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അമ്മമാരും കുഞ്ഞു മക്കളുമാണ്. കേരളത്തിൽ ഏത് വീട്ടിൽ പോയാലും തനിക്ക് വെള്ളം കിട്ടുമെന്നത് ഉറപ്പാണ്. പുറത്തെല്ലാം പോകുമ്പോൾ ആൾക്കാർ സ്വന്തം വീട്ടിലെ കുട്ടിയെ പോലെ വന്ന് സംസാരിക്കും. അതിലും വലിയ സന്തോഷം മറ്റെന്താണെന്നാണ് നാദിറ ചോദിക്കുന്നത്. 17-ാമത്തെ വയസ്സിൽ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ട ഒരാളാണ് താൻ. ബിഗ് ബോസ് പോലൊരു വേദി കാരണമാണ് തന്നെ ഒരിക്കലും അംഗീകരിക്കില്ലെന്ന് വിചാരിച്ച ഫാമിലിയും നാട്ടുകാരും തന്നെ അംഗീകരിച്ചത്. ഒരിക്കലും ഇനി ഉണ്ടാകില്ലെന്ന് വിചാരിച്ച വീട്ടിലേക്കുള്ള തന്റെ തിരിച്ചുവരവ് സാധിച്ചതും ബിഗ് ബോസിലൂടെയാണ്. ഫാമിലിയിൽ നിന്നും ബിഗ് ബോസിലേക്ക് തന്റേതായി ആരും വരില്ലെന്ന് കരുതി ഇരിക്കുമ്പോഴാണ് അനിയത്തി കയറി വരുന്നതെന്നും നാദിറ പറയുന്നു. മാത്രമല്ല, തന്റെ വാപ്പിച്ചിയാണ് അവളെ എയർപോർട്ടിൽ കൊണ്ട് വിട്ടതെന്നറിഞ്ഞപ്പോൾ ഉണ്ടായ സന്തോഷം വളരെ വലുതായിരുന്നു. ബിഗ് ബോസ് ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുകയായിരുന്നുവെന്നും നാദിറ പറയുന്നുണ്ട്. ഈയടുത്തിറങ്ങിയ LLB എന്ന സിനിമയിലും നാദിറ അഭിനയിച്ചിരുന്നു. താൻ ചിത്രത്തിലേക്ക് എത്തിയതിനെ കുറിച്ചും നാദിറ സംസാരിക്കുന്നുണ്ട്. ട്രാൻസ് അഭിനേതാക്കളെ തിരയുന്ന കാസ്റ്റിംഗ് കോൾ വഴിയാണ് ഓഡീഷനിൽ താൻ പങ്കെടുത്തത്. കേരളത്തിലെ ഒട്ടുമിക്ക ട്രാൻസ് വ്യക്തികളും ഓഡീഷനിൽ പങ്കെടുത്തിരുന്നു. വലിയ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല എങ്കിലും പിറ്റേന്ന് തന്നെ സെലക്ട് ചെയ്തുവെന്ന കോൾ വന്നപ്പോൾ സന്തോഷം തോന്നിയെന്നാണ് നാദിറ പറയുന്നത്. വലിയൊരു സിനിമയുടെ ഭാഗമായി അഭിനയിക്കാമല്ലോ എന്ന സന്തോഷമായിരുന്നു നാദിറയ്ക്ക്. സിനിമയുടെ സെറ്റിൽ കോളേജ് വൈബായിരുന്നുവെന്നാണ് നാദിറ പറയുന്നത്. കോളേജ് പശ്ചാത്തലം ആയതുകൊണ്ട് തന്നെ വീണ്ടും കോളേജിലെത്തിയ ഒരു ഫീൽ ആയിരുന്നു. ശ്രീനാഥ് ഭാസിയും വിശാഖും വളരെ നല്ല മനുഷ്യരാണ്, നമ്മളെ ചേർത്ത് നിർത്തുന്നവരായിരുന്നുവെന്നാണ് നാദിറ പറയുന്നത്. അതുകൊണ്ട് തന്നെ LLB തനിക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്നും നാദിറ പറയുന്നുണ്ട്. നാദിറയുടെ രണ്ടാമത്തെ ചിത്രമാണ് LLB. Bigg Boss Malayalam 5ാം സീസണിലെ ഏറ്റവും ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു ട്രാൻസ് പേഴ്സണായ നാദിറ മെഹ്റിൻ. നാദിറയുടെ തമാശ കലർന്ന സംസാര ശൈലിയും ഹ്യൂമർ സെൻസും തഗ് ഡയലോഗുകളും സോഷ്യൽ മീഡിയ ഇന്നും ആഘോഷിക്കപ്പെടാറുണ്ട്. ബിഗ് ബോസ് വീടിനകത്തെ വാദപ്രതിവാദങ്ങളിലും തന്റെ നിലപാട് കൃത്യമായി തുറന്നു പറയാൻ നാദിറയ്ക്ക് സാധിച്ചിരുന്നു. ഏറ്റവും വ്യത്യസ്തമായ പണപ്പെട്ടി ടാസ്കിലെ 7,75,000 രൂപയുടെ പണപ്പെട്ടി സ്വീകരിച്ചാണ് നാദിറ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയത്. അതോടെ നാദിറയുടെ ആ തീരുമാനത്തെ പ്രേക്ഷകർ ഉൾപ്പെടെ കൈയടിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ബിഗ് ബോസ് 6ാം സീസണിൽ രതീഷ് കുമാറും ജാൻമണിയും തമ്മിലുള്ള വിഷയത്തിലും സോഷ്യൽ മീഡിയ വഴി പ്രതികരിച്ച് നാദിറ രംഗത്ത് വന്നിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.